കരയിൽ നിന്നും വിമാനങ്ങളിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും ഒരുപോലെ തൊടുക്കാവുന്ന Supersonic Cruise Missile. Operation സിന്ദൂറിൽ പാകിസ്ഥാനെ വിറപ്പിച്ച ഇന്ത്യയുടെ വജ്രായുധം BrahMos. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം BrahMos ക്രൂയിസ് മിസൈലിൽ താൽപ്പര്യമറിയിച്ച് നിരവധി രാജ്യങ്ങളാണ് ഇന്ത്യയെ സമീപിച്ചത്. BrahMos വാങ്ങുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ഇന്ത്യയുമായി കരാറുണ്ടാക്കിയ ഫിലിപ്പീൻസ് മുതൽ ബ്രസീലും സിംഗപ്പൂരും വിയറ്റ്നാമും ഇന്തോനേഷ്യയും വരെ ഇക്കൂട്ടത്തിലുണ്ട്. എന്താണ് BrahMos missile? പ്രതിരോധ രംഗത്തെ തിളക്കമുള്ള പേരായി BrahMos മാറിയത് എങ്ങനെയാണ്? അതിവേഗത്തിൽ കുതിക്കുന്ന, വലിയ പേലോഡ് വഹിക്കാൻ കഴിയുന്ന, ലക്ഷ്യസ്ഥാനം അണുവിട തെറ്റാത്ത ഒരു മിസൈൽ എന്ന ആശയത്തിൽ നിന്നാണ് BrahMos ഇന്റെ പിറവി. പറഞ്ഞതുപോലെ ഭൂമി, കടൽ, ആകാശം, അന്തർവാഹിനികൾ തുടങ്ങി എവിടെ നിന്നും വിക്ഷേപിക്കാവുന്ന ഇന്ന് ലോകത്തിലെ ഏറ്റവും കൃത്യതയുള്ളതും വേഗതയേറിയതുമായ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് BrahMos. പ്രധാനമായും രണ്ട് തരത്തിലാണ് മിസൈലുകൾ: ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും. ബാലിസ്റ്റിക്കിന് വിപരീതമായി സ്വന്തം നാവിഗേഷൻ സിസ്റ്റത്തിന്റെ സഹായത്തോടെ സഞ്ചാരപാതയുടെ ഭൂരിഭാഗവും ഒരേ വേഗതയിൽ സഞ്ചരിക്കുന്ന ഗൈഡഡ് മിസൈലുകളാണ് BrahMos.